വേണമെങ്കിലും നഷ്ടപ്പെടാം എന്ന രീതിയിലാണ് നിലനിൽക്കുന്നത്.
ഞാൻ വയനാട് നിന്ന് വരുന്നതാണ്. വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി, എല്ലാവർക്കും അറിയാലോ. ഞാൻ 15 ദിവസം രാവും പകലും ഇല്ലാണ്ട് അവിടെ പണിയെടുത്ത ഒരാളാണ്. നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇല്ലേ? അതിൻ്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടില്ലേ? പക്ഷേ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേര് രക്ഷപ്പെടും? മരിക്കും, എല്ലാ എണ്ണം മരിക്കും, മരിക്കൂലേ? അപ്പോൾ ഇപ്പം ഇവിടെ നേരത്തെ എല്ലാ കുറേ പേരുണ്ട് ഇവിടെ. അപ്പോൾ ദൈവവിശ്വാസി പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു, ഞാനും കേട്ടു. ഞാൻ ഇവരെ കൂടെ വന്നല്ല. അതിലേത് ദൈവമാണ് ഒറിജിനൽ ശരി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ തമ്മിൽ തല്ലിച്ചാവും. ഞാൻ കാണുന്നതാണ്, ഞാൻ ഒരു യാത്രികനാ. UP-യിലോ എവിടെയോ പോയി കഴിഞ്ഞാൽ കാണുന്നതാണ് മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്. നിങ്ങളിപ്പം കൈയടിച്ചിട്ടൊക്കെ തമ്മിൽ തല്ലും. ഞാൻ ഒരു ഉസ്താദിൻ്റെ മോനെ, എനിക്കറിയാം. മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം പറയാം, ജസ്റ്റ് ഞാൻ പഠിച്ചോണ്ട് പറയാം. ഇതൊരു മൊബൈൽ ഫോണാണ്. ഇപ്പോൾ ഇതിലൊരാൾ എന്നോട് പറയാണ്, ഈ ഫോണ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ ഫോൺ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന്. ഞാൻ വിശ്വസിച്ചു, സത്യമാണ്, ആ ആയിരിക്കും, കാരണം എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിയില്ല. ഈ ഫോണ് ആ ഇന്ന ആൾ ഉണ്ടാക്കിയാണെന്ന്. പിന്നീട് ഞാൻ വിവരം വെച്ചിട്ട് ഈ ഫോണിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ന ആൾ പറയാണ്, ഇന്ന ആൾ പറഞ്ഞതുപോലല്ല ഈ ഫോണിൻ്റെ ഫങ്ഷൻ, ഇന്ന ആൾ പറഞ്ഞതുപോലെ പോലല്ല ഈ ഫോൺ വർക്ക് ചെയ്യുന്നത് എങ്കിൽ ഞാൻ ഇന്ന ആളെ വിശ്വസിക്കണോ? വേണ്ടല്ലോ. ഇതാണ് ദൈവങ്ങൾ. ദൈവങ്ങൾ പറഞ്ഞതൊക്കെ നുണയാണ്. ഞാൻ MSc psychology കഴിഞ്ഞ ഒരാളാണ്.
Give him a big hand, big hand.
ഞാനൊരു ഉസ്താദിൻ്റെ മോനാ. അതായത് ഞാൻ 5 വക്തും പള്ളി പോക്കൊന്നുമില്ല, 4 നേരമെങ്കിലും പോവും. എനിക്ക് ആക്സിഡൻ്റായി, കേൾക്ക്, എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. എനിക്ക് ആക്സിഡൻ്റായി. ആക്സിഡൻ്റ് ആയ ശേഷം ഞാൻ ഖുർആൻ മലയാളത്തിൽ പഠിച്ചു. നിങ്ങൾ ഖുർആൻ മലയാളത്തിൽ പഠിച്ചിട്ട് വാ. ഇവിടെ സുന്നി മുജാഹിദൊക്കെ ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, നബിദിനം ആഘോഷിക്കുന്നത് ഹറാമാണെന്ന് ഒരു വിഭാഗം മറ്റു പറയുന്നുണ്ട്.
അങ്ങനെ പോണ്ട, നമുക്ക്
അവർ തന്നെ ഒരു ധാരണ ഇല്ല. ഞാൻ ഒരു ഉസ്താദിന്റെ മോനെ, എനിക്കറിയാം. ഞാൻ പറയട്ടെ, കേൾക്കട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
നിങ്ങൾ വിശ്വാസികളൊരു അടികൂടല്ലേ?
എനിക്ക് ഞാൻ അതാണ് ഇവരെ അടികൂടാണ്. എന്നെ ആരും ഇതിലേക്ക് കൊണ്ടുവന്നല്ല, ഞാൻ പഠിച്ച കാര്യമാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ചോദ്യമല്ല, ഞാൻ ഇവരോട് പറയാണ്. നിങ്ങൾക്ക് അവരോട് ചോദിക്കാമെങ്കിൽ ഒരു മിനിറ്റ് ചേട്ടാ, ഇവർക്ക് അവരോട് ചോദിക്കാമെങ്കിൽ എനിക്ക് ഇവരോടും ചോദിക്കാം.
ശാന്തമാകുക,
ഞാനൊരു ഇന്ത്യൻ പൗരനാ, ഇവിടെ ജനിച്ചു വളർന്ന ആളാ.
ശാന്തമാ. ഈ പുള്ളി എന്താ പറയുക?
ഈ ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതവിശ്വാസികളും മതവിശ്വാസമില്ലാത്ത ആളുകളും രണ്ട് ടീമാവും. ദൈവമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് ഏറ്റവും വലിയ കോമഡി. പിന്നെ ഏതാണ് ഒറിജിനൽ ദൈവം എന്നുള്ള പേരിൽ അവർ തമ്മിൽ അടി. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി മുസ്ലിമിൻ്റെ ഒരു മതം, ഹിന്ദുവിൻ്റെ ഒരു മതം, ക്രിസ്ത്യാനിയുടെ മതമായിട്ട് അങ്ങ് ഗ്രൂപ്പ് ചെയ്ത് അങ്ങ് കൊടുത്തെന്ന് വിചാരിക്കുക. പിന്നെയാണ് അതിനേക്കാൾ വലിയ കോമഡി മുസ്ലിങ്ങളുടെ ഇടയിൽ ഷിയ സുന്നി മുതൽ അങ്ങ് തുടങ്ങും. ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച കുമ്പിടാൻ പേടിയാണ്. പള്ളി പോയാൽ തിരിച്ച് ഞാൻ ചോറുന്നിട്ട് വരാട്ട ഉമ്മ എന്ന് പറഞ്ഞിട്ട് പോകാൻ ഒരു ഷിയായ്ക്കും സാധിക്കുന്നില്ല. കാരണം എന്താണ്? വെള്ളിയാഴ്ച പള്ളി പോയാൽ തിരിച്ചു വന്നിട്ട് പോത്തിറച്ചിയും ബിരിയാണി തിന്നാൻ പറ്റുന്ന ഒരു ഷിയായ്ക്ക് ഉറപ്പില്ല. എന്നാൽ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമിന് ആ പ്രശ്നമില്ല കേട്ടോ. അത് നമ്മൾ